ഹലോ, ഇന്ന് ഷൂട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. എനിക്ക് നല്ല ജലദോഷവും പനിയൊക്കെയാണ്. ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്തും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്നിട്ടും ഞാൻ ഷൂട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നൊരു ഈവനിങ് മൂന്ന് മണിക്കൊക്കെയാണ് കേട്ടോ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പേ ഉള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഒരു അമ്മ വേഷമായിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് സൺസ്ക്രീനും ഒരു ലിപ് ബാമും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. പിന്നെ നരയിട്ടു, അത് മസ്റ്റാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഷൂട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്. അവിടെ ഒരു ആങ്കിളും പക്ഷേ സോറി ആന്റിയും അങ്കിളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വീട്. അതിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ ഷൂട്ട്. എനിക്കാണെങ്കിൽ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ഒട്ടും വയ്യ കേട്ടോ. പക്ഷേ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഒരു ഈവനിങ് ആയപ്പോഴത്തേനും കഴിഞ്ഞു. പക്ഷെ ഞാൻ വയ്യാത്തത് കൊണ്ട് കുറച്ചധികം നേരം ഒന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ എത്ര വയ്യെങ്കിലും ഞാൻ മാക്സിമം ജിമ്മിലോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് കുളിച്ച് റെഡിയായി കുറച്ച് മോയ്സ്ചറൈസറും എന്താ പറയുക ലിപ് ബാമൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയായിട്ട് ജിമ്മിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എല്ലാവരും എന്റെ അടുത്ത് പറഞ്ഞു ജിമ്മിൽ പോകണ്ടെന്ന്. പക്ഷെ ഞാൻ കേട്ടില്ല, പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ആഴ്ച എനിക്ക് അധിക ദിവസം പോകാനും പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ജിമ്മിലൊക്കെ പോയി. പത്ത് മണിയാകുമ്പോഴത്തേനും ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നു. നിഷൻ ചേട്ടൻ ഇത് എഡിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞങ്ങളുടെ വീഡിയോ എഡിറ്റർ വീണ്ടും ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ കൊറിയറൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തു. എനിക്ക് ഒരു ഒന്ന് രണ്ട് ഡ്രസ്സാണ് വന്നിരുന്നത്. നല്ല അടിപൊളി ഡ്രസ്സുകളാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് കൊളാബറേഷനിലുള്ള ഡ്രസ്സുകളാണിതൊക്കെ. ഞാൻ ഫുഡും ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ മുകളിലോട്ട് കയറി വന്നത്. അപ്പോൾ ഇനി ഞാൻ നേരെ ബ്രഷ് ചെയ്ത് കുറച്ച് സ്കിൻ കെയറും പരിപാടികളൊക്കെ ചെയ്തിട്ട് നേരെ കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു.